നമസ്കാരം. കവിത കാരിരുമ്പ്. കാരിരുമ്പാക്കിയിടണം നിന്മനം നിനക്കെന്നാൽ കുറയും നൊമ്പരങ്ങൾ വഴിമാറിപ്പോയിടും. കണ്ടത് കണ്ടില്ലെന്നും കേട്ടതു കേട്ടില്ലെന്നും നടിച്ചു നടക്കേണ്ട കാലമോ കഴിഞ്ഞുപോയി. കണ്ടത് കണ്ടില്ലെന്നും കേട്ടതു കേട്ടില്ലെന്നും നടിച്ചു നടക്കേണ്ട കാലമോ കഴിഞ്ഞുപോയി. കുത്തുവാക്കുകൾ കൊണ്ടു മുറിപ്പാടുണ്ടാക്കിയിടാൻ ചുറ്റിലും നമ്മെ തിരഞ്ഞിടുന്നോർ വാഴും കാലം. നിന്റെ പാദങ്ങൾക്കിന്നു നൽകണം കരുത്തു നീ കനൽ തൻ വഴികളിൽ ചവിട്ടി മുന്നേറണം. നിന്റെ പാദങ്ങൾക്കിന്നു നൽകണം കരുത്തു നീ കനൽ തൻ വഴികളിൽ ചവിട്ടി മുന്നേറണം. നിനക്കു മാർഗവിഘ്നം വരുത്താൻ തുനിയുന്നോർ അറിഞ്ഞിടുക വേണം നിന്നിലെ കരുത്തിനെ. നിനക്കു മാർഗവിഘ്നം വരുത്താൻ തുനിയുന്നോർ അറിഞ്ഞിടുക വേണം നിന്നിലെ കരുത്തിനെ. ഝാൻസി തൻ റാണിയുടെ പിന്മുറക്കാരി നീയും നിന്നുള്ളിലിരിക്കേണം മറ്റൊരു ഝാൻസി റാണി. ഝാൻസി തൻ റാണിയുടെ പിന്മുറക്കാരി നീയും നിന്നുള്ളിലിരിക്കേണം മറ്റൊരു ഝാൻസി റാണി.